വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 23 42 മുതൽ 44 വരെയുള്ള സൂക്തങ്ങളാണ്. അവർക്ക് ശേഷം മറ്റു ചില സമൂഹങ്ങളെ നാം വളർത്തിക്കൊണ്ടുവന്നു. ഒരു സമൂഹവും അവർക്ക് നിശ്ചയിക്കപ്പെട്ട അവധിക്ക് മുമ്പായി അവസാനിക്കുകയോ നിലനിൽക്കുകയോ ചെയ്യുകയില്ല. പിന്നീട് നാം പ്രവാചകന്മാരെ ഒന്നിനു പിറകെ ഒന്നായി അയച്ചുകൊണ്ടേയിരുന്നു. ഓരോ സമൂഹത്തിലും പ്രവാചകന്മാർ വരുമ്പോഴൊക്കെ അവർ ആ പ്രവാചകന്മാരെ നിഷേധിക്കുകയായിരുന്നു, തള്ളിക്കളയുകയായിരുന്നു. തന്മൂലം ആ ജനതകളെ ഓരോന്നിനെയും മറ്റേതിൻ്റെ പിൻഗാമികളാക്കി. അവരെയൊക്കെയും നാം കേവലം കഥകളാക്കി മാറ്റി. പ്രവാചകന്മാരിൽ വിശ്വസിക്കാത്ത ജനതകൾക്കൊക്കെ നാശം തന്നെ. നോഹ പ്രവാചകൻ്റെ, അതായത് നൂഹ് നബിയുടെ ജനതയെ ദൈവം ഒരു മഹാപ്രളയത്തിൽ മുക്കി നശിപ്പിച്ച ചരിത്രമൊക്കെ ഇതിനു മുമ്പ് വിവരിക്കുകയുണ്ടായി. അപ്പോൾ ആ പ്രളയത്തിൽ കപ്പലിൽ കയറി രക്ഷപ്പെട്ട നോഹയുടെയും അനുയായികളുടെയും സന്താന പരമ്പരകൾ പിന്നീട് ഭൂമിയിൽ ആസകലം പരന്നു. വ്യത്യസ്ത രാജ്യങ്ങളിലും പ്രദേശങ്ങളിലുമായി പുതിയ സമൂഹങ്ങളും സമുദായങ്ങളുമൊക്കെ ഉടലെടുത്തു. ദൈവം ആ നാട്ടുകാരിലേക്കൊക്കെ പ്രവാചകന്മാരെ ഒന്നിനു പിറകെ ഒന്നായി അയച്ചുകൊണ്ടേയിരുന്നു. മനുഷ്യർക്ക് സന്മാർഗം കാണിച്ചു കൊടുക്കുന്നതിൽ ദൈവം ഒരു വീഴ്ചയും വരുത്തിയിട്ടില്ല. അതിൽ വീഴ്ച വരുത്തിയത് മനുഷ്യരാണ്. ഓരോ സമൂഹത്തിലും ദൈവദൂതന്മാർ ചെല്ലുമ്പോൾ പിന്നെ അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും അധർമ്മങ്ങളിലൊക്കെ അവർ ശഠിച്ച് നിൽക്കുകയായിരുന്നു. അവരുടെ ഈ ദുശാഠ്യം ദൈവകോപത്തിന് കാരണമായി ഭവിച്ചു. തന്മൂലം അവരും ദൈവീയ ശിക്ഷയ്ക്ക് പാത്രീഭൂതരായി. അവരൊക്കെയും പിൽക്കാലക്കാർക്ക് കഥകളായി ചരിത്രങ്ങളായി മാറുകയായിരുന്നു. ദൈവത്തിലും പ്രവാചകന്മാരിലും പരലോക ജീവിതത്തിലും വിശ്വസിക്കാത്ത ധിക്കാരികളും അധർമ്മികളുമായി മാറുന്ന ജനതകൾക്കൊക്കെ ഒരു പാഠമാണ് ആ കഥകളും ചരിത്രങ്ങളും.